Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ തന്ന ഈ നല്ല സാവകാശത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. Servant leader, ഉൽപ്പത്തി പുസ്തകം നാൽപ്പതാം അധ്യായത്തിൽ നിന്നും ദാസനായിരിക്കുന്ന ഒരു നേതാവിൻ്റെ ഗുണഗണങ്ങൾ അവൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് പഠിക്കുവാൻ കഴിയുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാം ചിന്തിക്കുന്നത് Genesis chapter forty verses fourteen and fifteen, പതിനാല് പതിനഞ്ച് വാക്യങ്ങളാണ് നാം ചിന്തിക്കാനായിട്ട് ഒരുങ്ങുന്നത്. അവിടെ നമുക്കിങ്ങനെയാണ് വായിക്കുവാനായിട്ട് കഴിയുന്നത്. Genesis chapter forty forty verses fourteen and fifteen. എന്താണ് വായിക്കുക? എന്നാൽ നീ ശുഭമായിരിക്കുമ്പോൾ എന്നെ ഓർത്ത് എന്നോട് ദയ ചെയ്ത് ഫറവോനെ എൻ്റെ വസ്തുത ബോധിപ്പിച്ച് എന്നെ ഈ വീട്ടിൽ നിന്നും വിടുവിക്കണമേ. എന്നെ എബ്രായരുടെ ദേശത്ത് നിന്ന് കട്ടുകൊണ്ടു പോന്നതാകുന്നു. ഈ കുണ്ടറയിൽ എന്നെ ഇടേണ്ടതിന് ഞാൻ ഇവിടെയും യാതൊന്നും ചെയ്തിട്ടില്ല. സ്തോത്രം. അപ്പോൾ ഇവിടെ ഇദ്ദേഹം ഒരു അഭയയാചന കഴിക്കുകയാണ് അഭയയാചന കഴിക്കുകയാണ്. വാസ്തവത്തിൽ ഇവിടെ മനുഷ്യനോടാണ് ഇത് പറയുന്നത് എങ്കിൽ പോലും ജോസഫിൻ്റെ ഹൃദയത്തിനകത്ത് എൻ്റെ ജീവിതം ഈ കാരാഗ്രഹം കൊണ്ട് അവസാനിക്കരുത് എന്നുള്ള ഒരു ചിന്ത തൻ്റെ ഉള്ളിലുണ്ട്. ഈ കാരാഗ്രഹം കൊണ്ട് ഞാൻ തീർന്നു പോകാനായിട്ട് പാടില്ല. അല്ലെങ്കിൽ താൻ നിരാശപ്പെട്ട് ഇനിയിപ്പം ഇവിടം വരെയൊക്കെയായി ജീവിതം. ഈ കാരാഗ്രഹത്തിനകത്ത് വാസ്തവത്തിൽ ജോസഫിന് അല്പം സ്വാതന്ത്ര്യമൊക്കെയുണ്ട്. കാരണം സി നമുക്ക് നാലാം വാക്യം നാലാം വാക്യത്തിൽ എന്താ വായിക്കാൻ കഴിയുന്നത്? അകമ്പടി നായകൻ അവരെ ജോസഫിൻ്റെ പക്കൽ ഏൽപ്പിച്ചു, അവൻ അവർക്ക് ശുശ്രൂഷ ചെയ്തു. സ്തോത്രം. അപ്പോ രാജാവിൻ്റെ ബദ്ധന്മാർ വന്നിട്ട് പോലും അവരെ ഇപ്പോൾ നടത്തുന്നത്, സൂപ്പർവൈസ് ചെയ്യുന്നത്, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മുകളിൽ ആക്കി വെച്ചിരിക്കുന്നത് ജോസഫിനെയാണ്. അപ്പോൾ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം തനിക്ക് ഈ കാരാഗ്രഹത്തിൽ വലിയ പ്രതിസന്ധികളൊന്നുമില്ലാതെ ഒരു ശിക്ഷയുടെ സ്ഥലമാണ് എന്ന് ചിന്തിക്കത്തക്കവണ്ണം ഉള്ള വലിയ കാര്യങ്ങളൊന്നുമില്ലാതെ ഇപ്പോൾ അവർക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് പറയുമ്പോൾ തൻ്റെ കാല് ചങ്ങലക്കിട്ടിരിക്കുകയോ ആമത്തിലിട്ടിരിക്കുകയോ കൈ ചങ്ങലക്കിട്ടിരിക്കുകയോ ഒന്നുമല്ല. തനിക്ക് ആ കാരാഗ്രഹത്തിനകത്ത് അല്പസ്വല്പമായ കാരാഗ്രഹത്തിനകത്താണ് എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ജോസഫിന് ഇങ്ങനെ ചിന്തിക്കാമായിരുന്നു, ഇനി പുറത്തിറങ്ങി മറ്റെന്തെങ്കിലുമൊക്കെ വിഷയങ്ങളിൽപ്പെട്ട് വീണ്ടും കഷ്ടത അനുഭവിക്കുന്നതിലും ഭേദം ഈ കാരാഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് ഈ കാരാഗ്രഹം കൊണ്ടങ്ങ് തീർന്നാൽ മതി, ഇത് മതി, ഇവിടം വരെ എത്തി, ഇവിടം ഇത് മതി എന്ന് വേണമെന്നുണ്ടെങ്കിൽ ജോസഫിന് ചിന്തിക്കാമായിരുന്നു. പക്ഷേ ദൈവവിളിയുള്ള, ദൈവീക ദർശനമുള്ള, ദൈവത്തിൻ്റെ സ്വപ്നം ചുമക്കുന്ന ഒരു വ്യക്തി തന്നെ ദൈവം എവിടെ കൊണ്ടു ചെന്നെത്തിക്കാനായി ആഗ്രഹിക്കുന്നോ അവിടെ എത്തുന്നതുവരെ വിശ്രമമില്ലാത്ത ഒരാളായിരിക്കും. പാതി വഴിയിൽ വെച്ച് മതി കർത്താവേ എന്ന് പറഞ്ഞ് ഏലിയാവിനെ പോലെ ചൂരച്ചെടിയുടെ അടിയിലേക്ക് കയറുന്ന അനുഭവം നമുക്കുണ്ടാകുവാനായിട്ട് പാടില്ല എന്ന് നാം ഓർക്കണം. സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ചില സാഹചര്യങ്ങളിൽ നാം ആയിപ്പോകുമ്പോൾ അവിടെ ഒരു ചെറിയ നേതൃത്വത്തിലേക്കൊക്കെ വന്നു, ഇതുകൊണ്ടങ്ങ് മതി എന്ന് വിചാരിച്ച് ഒതുങ്ങരുത്, ഒതുങ്ങരുത്. ഇദ്ദേഹം ഇവിടെ ഒരു മനുഷ്യനോടാണ് ഇത് പറയുന്നതെങ്കിൽ പോലും ആ പറച്ചിലിൽ നിന്നും ഒരു സെർവൻ ലീഡറിൻ്റെ ഒരു ഗുണമായി ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, a servant leader should be a praying person. ഒരു പ്രാർത്ഥിക്കുന്ന വ്യക്തിയാകണം. സ്തോത്രം. ഒരു സെർവൻ ലീഡർ എന്ന് പറയുന്നത്, ഇദ്ദേഹം ഒരു പെറ്റീഷൻ പറയുകയാണല്ലേ, ഒരു മനുഷ്യനോടാണ് ഇത് പറയുന്നത് എങ്കിൽ പോലും അതിനകത്ത് നിന്ന് നമ്മുടെ ഹൃദയത്തിനകത്ത് ദൈവമേ, ഞാൻ ഇവിടം കൊണ്ട് അവസാനിക്കാനുള്ള വ്യക്തിയല്ല, ഞാൻ ഇങ്ങനെ തീരുവാനായിട്ടുള്ള വ്യക്തിയല്ല, എൻ്റെ ജീവിതം ഇങ്ങനെയല്ല ഇവിടെ ഇങ്ങനെയല്ല അവസാനിക്കേണ്ടത്. ഞാൻ, എൻ്റെ മക്കൾ, ഞാനായിരിക്കുന്ന ദൈവസഭ, എൻ്റെ പ്രിയപ്പെട്ടവർ, അവരെക്കുറിച്ചൊക്കെ ഞാൻ ചിന്തിക്കുമ്പോൾ ദൈവമേ, ഈ കുണ്ടറ കൊണ്ട് അവസാനിക്കുന്ന ഒരവസാനം എനിക്ക് വേണ്ട. എനിക്കിതിനകത്ത് നിന്ന് എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ എന്നെ പുറത്തു കൊണ്ടുപോകുമാറാണ്, എന്നെ പുറത്തു കൊണ്ടുപോകുമാറാകണം. എന്താണ് ഞാനിവിടെ പറയുവാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്നറിയാമോ? ഒരു ദാസനായിരിക്കുന്ന ഒരു നേതാവ്, അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നാം പഠിക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു നിരന്തരമായ പ്രാർത്ഥനാ ജീവിതം, നിരന്തരമായ പ്രാർത്ഥനാ ജീവിതം. അത്തരത്തിലുള്ളൊരു പ്രാർത്ഥനാ ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. തന്നെയുമല്ല, ആ പ്രാർത്ഥന ഈ ഒരു ഇത്തരം ഈ രണ്ട് വാക്യങ്ങൾ ജോസഫിൻ്റെ അധരത്തിൽ നിന്ന് പുറത്തു വരാനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്, തന്നെ ദൈവം എവിടെ എത്തിക്കാൻ ആഗ്രഹിക്കുന്നു അവിടെ ഞാൻ എത്തണം എന്നുള്ള ആഗ്രഹം. ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ പ്രാർത്ഥിച്ച വിഷയങ്ങൾ, ദൈവത്തോട് പറഞ്ഞ വിഷയങ്ങൾ, സ്തോത്രം, ദൈവ എന്നെക്കുറിച്ചുള്ള ദൈവഹിതം, എൻ്റെ തലമുറകളെക്കുറിച്ചുള്ള ദൈവഹിതം ഇന്നതാണ് എന്ന് നന്നായി അറിയാവുന്നവർ. If you really know that you have not reached your vision, you have not reached to the dream where which God has given you. ദൈവം നിങ്ങൾക്ക് തന്ന ആ ദർശനത്തിൽ നിങ്ങൾ എത്തിയിട്ടില്ല, ആ സ്വപ്നത്തിൽ നിങ്ങൾ എത്തിയിട്ടില്ല. You have not received or reached to the promise which God has given to you. നിങ്ങൾക്ക് തന്ന ആ വാഗ്ദത്തത്തിൽ നിങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ള ആ ബോധ്യം. If you have not received or if you have not reached or your family have not reached or your church or ministry have not reached, then do not stop praying. Do not lose hope. നാം അത്തരത്തിലുള്ള ഒരു പാതി വഴിയിൽ, ആ ഇവിടെ ഇപ്പം അല്പ അല്പ സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ട്, ഇങ്ങനെങ്കിലും അങ്ങ് ജീവിതം തീർന്നാൽ മതി എന്ന് വിചാരിച്ച് മടുത്തു പോകരുത്. പ്രാർത്ഥന തുടരണം.
എന്നെ ഇവിടെ നിന്ന് വിടുവിക്കണം. പക്ഷേ ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ look at the way he present his desire. He is not blaming anyone. He is not blaming anyone. He could have blamed his brothers. He could have blamed Potiphar and his family, his wife. He could have done many things. He could have pointed fingers at many people. പലരുടെയും നേരെ വിരൽ ചൂണ്ടാമായിരുന്നു. തൻ്റെ സഹോദരന്മാരെക്കുറിച്ച് കുറ്റം പറയാമായിരുന്നു. പക്ഷേ താൻ ഒരിക്കലും അത് ചെയ്യുന്നില്ല. ഇവിടെ നമ്മൾ വായിക്കുന്ന എന്താണ്? വേഴ്സ് ഫോർട്ടീനിൽ വായിക്കുന്നത്, നീ എന്നെ ഓർക്കണം, എന്നെ ദയ ദയവ് ചെയ്ത് ഫറവോനെ എൻ്റെ വസ്തുത അറിയിച്ചിട്ട് എന്നെ ഈ വീട്ടിൽ നിന്നും വിടുവിക്കണം. ഞാൻ പല പ്രാവശ്യം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. മറ്റു പലരും ഇതിനെ കുണ്ടറയെന്നും യാതനാസ്ഥലമെന്നും കാരാഗ്രഹമെന്നും ഒക്കെ വിളിക്കുമ്പോൾ now Joseph is calling this person as house. Joseph ഈ സ്ഥലത്തിനെ വീടെന്നാണ് വിളിക്കുന്നത്, വീടെന്നാണ് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളെയും വീടായി കാണാൻ, ആ സമയത്ത് ആ ഹൃദയത്തിനകത്ത് ഒരു കയ്പുമില്ലാതെ താൻ അതിനെ എടുത്തു എന്നുള്ളതിൻ്റെ തെളിവാണ് വീട് ആയിട്ട് താൻ അതിനെ വിളിക്കുന്നത്. He didn't have any grudge towards anyone. That's why he could call that person as house. You know, otherwise he also could have, you know, called this place as prison or dungeon or, you know, things like that. അങ്ങനെയൊക്കെ വിളിക്കാമായിരുന്നു. പക്ഷെ അവനത് ചെയ്തില്ല. സ്തോത്രം. You know, when when God allows us to be in some situations like that, let us not have any grudge towards anyone. Now, if we have grudge, then automatically it will come out uh, in some way as words. നമ്മുടെ നമുക്കങ്ങനെ ഒരു ഒരു കയ്പ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ നാവിലൂടെ പുറത്തു വരും, പുറത്തു വരും. അതുകൊണ്ട് ആ കയ്പ് തീരെ ഇല്ലാതെ നമുക്ക് ജീവിക്കാനായിട്ടുള്ള ഒരു കൃപ നമുക്ക് ദൈവത്തോട് ചോദിക്കാം. ഓക്കെ, അപ്പോൾ അവനൊരിക്കലും പറയുന്നില്ല എൻ്റെ സഹോദരങ്ങളാണ് എന്നെ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്നത്, അവർ നിമിത്തമാണ്, അവരെന്നെ വിറ്റ് കളഞ്ഞതാണ്. No, he's telling I I have been stolen from my home town. എൻ്റെ ദേശത്ത് നിന്ന് എന്നെ മോഷ്ടിച്ചുകൊണ്ട് വന്നെന്നാണ് പറയുന്നത്. സഹോദരന്മാർ വിറ്റെന്നൊരിക്കലും പറയുന്നില്ല, ഒരിക്കലും പറയുന്നില്ല. You know what kind of leader he is. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമുക്കിങ്ങനെ ആവാനായിട്ട് കഴിയണം, കഴിയണം. നമുക്കതിനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
Then again he could have blamed Potiphar, അല്ലേ? പോത്തിഫറിൻ്റെ വൈഫിനെ, പോത്തിഫറിനെ ഒക്കെ ബ്ലെയിം ചെയ്യായിരുന്നു, കുറ്റപ്പെടുത്താമായിരുന്നു. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പോത്തിഫറിൻ്റെ വൈഫാണ് എന്നെ ഇങ്ങനൊരു അവസ്ഥയിൽ എത്തിച്ചത്, എന്നെ ഒന്ന് ഒന്ന് ന്യായവിസ്താരം പോലും കഴിക്കാൻ തയ്യാറാകാതെ അത്രയും വിശ്വസ്തനായിട്ട് ഞാൻ ഇരുന്നിട്ടും പോത്തിഫർ എന്നെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടു. ഒന്നും ഒന്നും പറയുന്നില്ല, താൻ ഒന്നും പറയുന്നില്ല. സോ ഇതിനകത്തുനിന്ന് നമ്മൾ പ്രാർത്ഥന പ്രാർത്ഥന അല്ലെങ്കിൽ പ്രെയർ എന്ന് പറയുന്ന ഒരു ആട്രിബ്യൂട്ടാണ് നമ്മൾ ഇതിനകത്തുനിന്ന്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇതിനകത്തുനിന്ന് പഠിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മുടെ പ്രാർത്ഥന എങ്ങനെ ആയിരിക്കണം? Even while we are praying, we should not be blaming people, blaming our situations, you know, blaming the atmosphere where we are living, or ആരെയും കുറ്റപ്പെടുത്തുന്ന ഒരു കാര്യമല്ല നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിൽ. കർത്താവേ, അവർ നിമിത്തം എനിക്കിങ്ങനെ സംഭവിച്ചു, അങ്ങ് അങ്ങത് കാണുന്നുണ്ടല്ലോ. നോ, അത് പാടില്ല, അത് പാടില്ല. കർത്താവേ, എൻ്റെ മക്കൾ നിമിത്തമാണല്ലോ ഞാൻ ഈ അവസ്ഥയിലായിരിക്കുന്നത്. നോ. ഇനി ദൈവത്തെ പോലും കുറ്റപ്പെടുത്തണ്ട. അപ്പോൾ എത്രയോ പേരുടെ ജീവിതത്തിൽ ആ അസുഖം വന്നു, എത്രയോ ഫാമിലി ആ ഒരു ബിസിനസ് നഷ്ട ഉടഞ്ഞുപോയ അനുഭവത്തിലൂടെ പോയി, എത്ര പേരുടെ കുഞ്ഞുങ്ങൾ ഇങ്ങനത്തെ ബിഹേവിയർ ഉള്ളവരുണ്ട്. പക്ഷെ അവർക്കാർക്കുമില്ലാത്ത ഒന്ന്, നോ, why Lord, എനിക്ക് മാത്രം എന്താ കർത്താവെ തന്നത്? No, that should not be the way we will be we should be presenting our petitions to God. ദൈവത്തോട് നമ്മൾ ദൈവസന്നിധിയോട് അടുത്ത് ചെല്ലുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ എങ്ങനെ പറയണമെന്നാണ് പറഞ്ഞേക്കുന്നേ? നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ, സ്തോത്രത്തോടെ, പരാതിയില്ലാതെ, ആയിരിക്കുന്ന സാഹചര്യം, ആയിരിക്കുന്ന സ്ഥാനം, ആ അതിലേക്കെത്തിയ വഴി, അതിന് മുഖാന്തരമായ വ്യക്തിജീവിതങ്ങൾ, forgive and forget all those things and come to the presence of God. Tell him, Lord, I know that I am not supposed to be here. Release me. കർത്താവേ, ഞാൻ ഈ ഒരു സാഹചര്യത്തിലായിരിക്കേണ്ടുന്ന വ്യക്തിയല്ല, എന്നെ ഈ കാരാഗൃഹത്തിൽ നിന്ന് പുറത്തു.
എൻ്റെ കുടുംബം ഇങ്ങനെ അവസാനിക്കേണ്ട ഒരു കുടുംബമല്ല. എന്നെ ഇതിനകത്ത് നിന്ന് പുറത്തു കൊണ്ടുവരണം. സ്തോത്രം, ഹല്ലേലൂയ. എൻ്റെ ശുശ്രൂഷ ഇങ്ങനെയല്ല ഈ ശുശ്രൂഷ അവസാനിക്കേണ്ടത്. Take me out. എന്നെ ഇതിനകത്ത് നിന്ന് പുറത്തു കൊണ്ടുവാ. അയ്യോ, ചിലർ പറഞ്ഞത് അല്ലെങ്കിൽ ചിലർ ചെയ്തത്, ചിലരുടെ മനോഭാവം, അതൊക്കെയാണ് ദൈവമേ ഞാനിപ്പോൾ ഇങ്ങനെ ആയിരിക്കുന്നതിൻ്റെ കാരണം. നോ, അതല്ല നമ്മുടെ പ്രാർത്ഥനയിലെ മുഖ്യ വിഷയം. കർത്താവേ, ഞാനിവിടെ ആയിരിക്കേണ്ട വ്യക്തിയല്ല. I should not finish my life like this. ഞാൻ ഇങ്ങനെ ഒരു ഒരു ഒരാളായിട്ട് എൻ്റെ ജീവിതം അവസാനിപ്പിക്കരുത്. ഞാൻ ഇങ്ങനെ തീരരുത്. എൻ്റെ കുടുംബജീവിതം ഇങ്ങനെ അവസാനിക്കരുത്. എൻ്റെ എൻ്റെ വിദ്യാഭ്യാസം ഇങ്ങനെ അവസാനിക്കരുത്. എൻ്റെ ശുശ്രൂഷ ഇങ്ങനെ അവസാനിക്കരുത്. എൻ്റെ തലമുറകൾ ഇങ്ങനെയായി എവിടെയെങ്കിലുമൊക്കെ എത്തി. നോ, അങ്ങനെ തീരാനായിട്ട് പാടില്ല. അതുകൊണ്ട് ദൈവമേ, ബ്രിങ് അസ് ഔട്ട്. ഇവിടുത്തെ ഇദ്ദേഹത്തിൻ്റെ ആ പെറ്റീഷൻ എന്താണ്? എന്നെ ഈ വീട്ടിൽ നിന്നും വിടുവിക്കണം. Bring me out of this house. Bring me out of this house. As we are meditating these two verses, is there any any area we need to be out of? നമ്മൾ ഞാൻ മുമ്പേ ഓർമ്മിപ്പിച്ചതുപോലെ കാരാഗ്രഹത്തിലാണ് എങ്കിൽ പോലും തനിക്ക് അവിടെ സ്വാതന്ത്ര്യമുണ്ട്. ഇനി പുറത്തിറങ്ങി അടുത്ത എന്തെങ്കിലും ആയിട്ട് എന്തിലേക്കെങ്കിലും ചെന്ന് വീഴുന്നതിന് മുമ്പ് ഇവിടെ ഇങ്ങനെ തീർന്നാൽ മതിയെന്നല്ല. Don't consider it as a comfort zone. അതിനെ ഒരു കംഫർട്ട് സോണായിട്ട് എടുത്ത് അവിടെ അവസാനിക്കാനല്ല. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, നമ്മെക്കുറിച്ച് ചിന്തിച്ചേ, നമ്മുടെ കൂട്ടാളിയെക്കുറിച്ച് ചിന്തിച്ചേ, നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ചിന്തിച്ചേ, നമ്മുടെ മാതാപിതാക്കളെക്കുറിച്ച് ചിന്തിച്ചേ, നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ചൊന്ന് ഓർത്തേ.
നമ്മളായിരിക്കുന്ന ദൈവസഭയെ, നമ്മുടെ ദൈവദാസനെ, കുടുംബത്തെ, നമ്മുടെ ശുശ്രൂഷകളെ, നമ്മുടെ ജോലിസ്ഥാനങ്ങളെ ഒക്കെ ഒന്നോർത്തേ. നമുക്കറിയാം ഇത് ദൈവം തന്ന സ്വപ്നത്തിലല്ല ഞാൻ എത്തി നിൽക്കുന്നത്. This was not what was promised to me. ഇതല്ല എന്നോട് വാഗ്ദത്തം ചെയ്തത്. ഇതല്ല ഞാൻ കേട്ട പ്രവചന ശബ്ദം. ഇതല്ല എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ അവരായിരിക്കേണ്ടുന്ന സ്ഥാനം. അതിനകത്ത് നിന്ന് എന്നെ വിടുവിക്കണം, എൻ്റെ കൂട്ടാളിയെ വിടുവിക്കണം, എൻ്റെ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ദൈവസഭയെ, എൻ്റെ ശുശ്രൂഷയെ, എൻ്റെ ജോലിയെ അവിടെ അകത്ത് നിന്ന് റിലീസ് മീ, റിലീസ് മീ. എന്നെ ഇതിനകത്ത് നിന്ന് പുറത്തു കൊണ്ടുവാ, എന്നെ ഇതിനകത്ത് നിന്ന് പുറത്തു കൊണ്ടുവാ. ഹാലേലൂയ, ഹാലേലൂയ. അത്തരത്തിലുള്ള ഒരു അനുഭവത്തിലേക്ക് ഈ പ്രഭാതത്തിൽ അല്ലെങ്കിൽ നാം ആയിരിക്കുന്ന ടൈം സോണിൽ ഈ ദൂത് കേൾക്കുമ്പോൾ നമുക്ക് ദൈവത്തോടൊന്ന് പറയാം, ദൈവമേ, ചിലരുടെ വാക്കുകൾ കൊണ്ട് ഞാൻ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, ചിലരുടെ നോട്ടം കൊണ്ട് ഞാൻ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, ചില സാഹചര്യങ്ങളിൽ ഞാൻ ആയിരിക്കുന്നു, എൻ്റെ തലമുറകളുടെ വിദ്യാഭ്യാസം ഒരിടത്ത് എത്തി നിൽക്കുന്നു, അവരവിടെ അല്ല നിൽക്കേണ്ടതെന്ന് എനിക്കറിയാം. ഹാലേലൂയ. എൻ്റെ കുടുംബജീവിതം ഇവിടെ അല്ല ആയിരിക്കേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. റീഖമനധികാലഹശഹദുന. ഹാലേലൂയ. എന്നെ അതിനകത്ത് നിന്ന് വിടുവിക്കണം, എന്നെ അതിനകത്ത് നിന്ന് വിടുവിക്കണം. ഇപ്പോൾ ഞാൻ ആയിരിക്കുന്നത് ഒരല്പമായ കംഫർട്ട് സോണിലാണ്, പക്ഷേ ഞാൻ ഇവിടം കൊണ്ട് തീരേണ്ടുന്ന വ്യക്തിയല്ലെന്ന് എനിക്ക് നന്നായി അറിയാം. ഹാലേലൂയ. ഞാൻ ഈ ഒരു ടൈറ്റിലല്ല അവസാനിക്കേണ്ടത്, ഞാൻ ഈ ശുശ്രൂഷയുടെ ഈ ഒരു സാഹചര്യത്തിലല്ല തീരേണ്ടത്, എൻ്റെ കുടുംബജീവിതം ഇത്തരമൊരു അറ്റ്മോസ്ഫിയറിലല്ല ഹാലേലൂയ തുടരേണ്ടത്, എൻ്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഞാൻ ഇവിടെ എത്തി നിൽക്കേണ്ടുന്ന വ്യക്തിയല്ല, ഇതിൻ്റെ അപ്പുറത്ത് എത്തേണ്ടുന്ന ഒരാളാണ്. എൻ്റെ മേൽ പറഞ്ഞിരിക്കുന്ന പ്രവചനങ്ങൾ, എനിക്ക് തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങൾ, ഹാലേലൂയ, അത് ഓർക്കുമ്പോൾ, എൻ്റെ സ്വപ്നം ഓർക്കുമ്പോൾ, ഹാലേലൂയ, ഞാൻ ഇവിടെയല്ലേ ആയിരിക്കേണ്ടത്, ഞാൻ ഇവിടെ അല്ലേ. I I I very well know that I am not supposed to be here. It is not, this is not my destiny. Hallelujah. ഇതല്ല എൻ്റെ ലക്ഷ്യസ്ഥാനം.
ഇതല്ല, ഇതല്ല, ഇതല്ല. Hallelujah. Take me out, take me out, take me out. Release me, release me to the promise, release me to the title, release me to where you want me to be, O Lord. Hallelujah. ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? ഹല്ലേലൂയ. ഇന്നീ പ്രഭാതത്തിൽ നാം ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഹല്ലേലൂയ, സ്തോത്രം, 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 സ്തോത്രം. നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹൽബ ഹദുന രഗനം അശ്ബഹത്തുന ലബരമനമനമനദികാല ഗന്ധന. Hallelujah, hallelujah. Bring me out of this house, bring me out of this place, bring me out of this position, bring me out of this situation, bring bring my family, my my uh, my children, whoever it may be. Hallelujah. Bring us out, O Lord. ഞങ്ങളെ പുറത്തു കൊണ്ടുപോവാ, ഞങ്ങളെ പുറത്തു കൊണ്ടുപോവാ. കാരണം ഞങ്ങൾ ഇവിടെയല്ല നിൽക്കേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം.